കളിച്ചും ചിരിച്ചും വളരേണ്ട കുഞ്ഞു ബാല്യത്തിൽ കളിചിരിയോടൊപ്പം തന്നെ ശരിയായ ചുറ്റുപാടും പഠനവും അനിവാര്യമാണ്. ഈ പ്രായത്തിൽ നിങ്ങളുടെ കുട്ടികളെ വളർത്താം ഏറ്റവും മികച്ച അന്തരീക്ഷത്തിൽ. Chelakkara സെൻട്രൽ സ്കൂൾ കിൻഡർഗാർട്ടൻ മുതൽ പത്താം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കുള്ള വെൽ സ്ട്രക്ചേർഡ് കരിക്കുലം, പ്രത്യേക പരിചരണവും free robotics curriculum, health oriented physical education, free martial arts എന്നിവയുൾപ്പെടെ കലാ സാംസ്കാരിക മൂല്യമുള്ളവരായി നിങ്ങളുടെ കുട്ടികളെ വാർത്തെടുക്കുന്നു chelakkara സെൻട്രൽ സ്കൂൾ. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
ചെറുതുരുത്തി പങ്ങാവ് ശിവക്ഷേത്രത്തിൽ ശബരിമല നിയുക്ത മേൽശാന്തി ബ്രഹ്മശ്രീ ഇ ഡി പ്രസാദ് നമ്പൂതിരിയെ പൂർണ്ണകുംഭം നൽകി സ്വീകരിച്ചു. ക്ഷേത്രം ട്രസ്റ്റ് ചെയർമാൻ രാമു ചാത്തനാത്ത്, മേൽശാന്തി ഗോദശർമ്മൻ നമ്പൂതിരി എന്നിവർ ചേർന്നാണ് സ്വീകരണം നൽകിയത്.
ശിവനെയും ശിവ പാർവതിയെയും ശില്പമാനുടെ മണിപൂജ.
ക്ഷേത്രം ട്രസ്റ്റ് ചെയർമാൻ രാമു ചാത്തനാത്ത് ചടങ്ങിൽ അധ്യക്ഷനായി. ക്ഷേത്രം ട്രസ്റ്റിനു വേണ്ടി രാമു ചാത്തനാത്ത്, വിപിൻ കൂടിയേടത്ത്, എം എ രാജു, എൻ സുരേഷ് കുമാർ, ഗോദശർമ്മൻ നമ്പൂതിരി, നാരായണീയം കമ്മിറ്റിക്ക് വേണ്ടി എം സി വത്സലകുമാരി, ഹൈമ ചങ്ങരത്ത് എന്നിവർ ബ്രഹ്മശ്രീ ഇ ഡി പ്രസാദ് നമ്പൂതിരിയെ പൊന്നാടായി അണിയിച്ച് ആദരിച്ചു.
ആദരവ് നടത്തിയതിന് എല്ലാവർക്കും വളരെയധികം നന്ദി. എല്ലാവർക്കും അയ്യപ്പന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്വാമിയെ ശരണമയ്യപ്പ.
ക്ഷേത്രം മാനേജർ എം എ രാജു, എൻ സുരേഷ് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഇന്ന് നാൽപ്പത്തൊന്ന് ദിവസം മാത്രം ഭക്ഷണം കൊടുത്തിരുന്ന ഈ ഊട്ടുപുര അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം കൊണ്ട് ഇന്ന് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഭക്ഷണം കൊടുക്കുന്ന ഊട്ടുപുരയായിട്ട് മാറി. രണ്ടു നേരം രാവിലെയും വൈകിട്ടുമായിട്ട് ഏകദേശം ഒരു ദിവസം അഞ്ഞൂറ് പേർക്ക്, അഞ്ഞൂറിലധികം ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുന്ന ഒരു ഊട്ടുപുരയായിട്ട് ഈ അന്നദാന പ്രഭുവിന്റെ അനുഗ്രഹം കൊണ്ട് നമുക്ക് മാറ്റിയെടുക്കാൻ വേണ്ടി സാധിച്ചു. ഇത് തുടക്കം ഈ അന്നദാനത്തിന്റെ പണം കിട്ടിയത് ശശിയേട്ടൻ വന്നപ്പോ ഇവിടെ തടിച്ചുകൂടിയ നമ്മുടെ നാട്ടുകാരെല്ലാവരും ശശിയേട്ടന് അയ്യപ്പസ്വാമിക്ക് എന്ന രീതിയിൽ ശശിയേട്ടന് സമർപ്പിച്ച ദക്ഷിണ അത് അദ്ദേഹം കൂട്ടിക്കെട്ടിയിട്ട് നേരെ നമ്മുടെ കയ്യിൽ തന്നിട്ട് പറഞ്ഞു, ഈ അന്നദാനം നിർത്തരുത്, അത് അയ്യപ്പസ്വാമി തന്നതാണ് എന്ന് ഒരു അനുഗ്രഹത്തില് ഇന്ന് വരെ ഒരാളുടെ മുന്നിലും നമുക്ക് കൈ നീട്ടേണ്ടി വന്നിട്ടില്ല. ഇവിടെ കൊണ്ടുവന്ന് തരുന്ന പണം കൊണ്ടാണ് നമ്മുടെ ഇവിടുത്തെ അന്നദാനം നടക്കുന്നത്. ഇന്നിപ്പോ ബലിതർപ്പണം രാവിലെ ഏകദേശം ഒരു നൂറ് നൂറ്റമ്പത് പേര് ഇന്നും ബലിതർപ്പണത്തിന് വരുന്നു.
തുടർന്ന് പ്രസാദും സംഘവും അവതരിപ്പിച്ച ഉടുക്കുപാട്ടും അരങ്ങേറി. Right vision news, Cheruthuruthy. പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി Spice and Bone Garden Restaurant, Chelakkara. Indian, Arabic, Chinese വിഭവങ്ങളും ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും. കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും Spice and Bone Garden Restaurant ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. Spice and Bone Garden Restaurant, M S N ഓഡിറ്റോറിയത്തിന് എതിർവശം, Thonnurkara. Phone nine double four seven zero six double two double six.